നമുക്കിന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കാം, ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഭരണഘടനാ ചരിത്രമാണ് നോക്കേണ്ടത്. റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ ഇന്ത്യയുടെ ഭരണ നിയന്ത്രണത്തിനായി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ആദ്യ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് അടിത്തറയിട്ടത് റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ഗവർണർ ഓഫ് ബംഗാൾ എന്ന പദവി ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റിയ നിയമം റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഗവർണർ ജനറലിനെ സഹായിക്കാനായി നാല് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ സ്ഥാപിതമായതും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കാൻ കാരണമായ നിയമം ഏതെന്ന് ചോദിച്ചാലും റെഗുലേറ്റിംഗ് ആക്ട് ആണ്. ഒരു ചീഫ് ജസ്റ്റിസും മറ്റ് മൂന്ന് ജഡ്ജിമാരുമായി കൽക്കട്ടയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിതമായത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ്. കൽക്കട്ട സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് സർ എലിജ ഇംപെയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. കൽക്കട്ട സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നത് സർ എലിജ ഇംപെയാണ്. പിന്നെ മറക്കാതെ ഓർക്കേണ്ട കാര്യങ്ങളാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ ആദ്യ നിയമം ഏതെന്ന് ചോദിച്ചാൽ അത് റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ അവസാന നിയമം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇനി നോക്കേണ്ടത് പിറ്റ്സ് ഇന്ത്യ ആക്ട് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് കൊണ്ടുവരുന്നത്. റെഗുലേറ്റിംഗ് ആക്ടിലെ അപാകതകളൊക്കെ പരിഹരിക്കുന്നതിനായിട്ട് പാസ്സാക്കിയ നിയമമാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല്. ഇന്ത്യയിലെ ഭരണവും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കീഴിൽ കൊണ്ടുവരുന്ന നിയമം ഈ പിറ്റ്സ് ഇന്ത്യ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലാണ്. ഇനിയുള്ളത് ചാർട്ടർ ആക്റ്റാണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ ചാർട്ടർ ആക്റ്റാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വാണിജ്യ കുത്തക അവകാശം, അതായത് ചൈനയുമായിട്ടുള്ള തേയില, കറുപ്പ് വ്യാപാരം എന്നിവ ഒഴികെയുള്ള ബാക്കി വാണിജ്യ കുത്തക അവകാശം ഔദ്യോഗികമായി അവസാനിപ്പിക്കുന്നത് ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പ്രകാരമാണ്. ക്രിസ്ത്യൻ മിഷണറിമാർക്ക് തങ്ങളുടെ മതം പ്രചരിപ്പിക്കുവാനും ഇംഗ്ലീഷ് ഭാഷ പ്രചരിപ്പിക്കുവാനും അനുമതി നൽകിയ നിയമം ഏതെന്ന് ചോദിച്ചാലും ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നാണ്. ഇനി ചാർട്ടർ ആക്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിനെ കുറിച്ച് നോക്കാം. ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്നത് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നാക്കി മാറ്റിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ചാർട്ടർ ആക്ട് പ്രകാരമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ വില്യം ബെന്റിക് ആണ്. ബ്രിട്ടീഷ്